പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ മാധവ് പകപ്പോടെ നോക്കി. വേണ്ട മാധവ്, ഇതിപ്പോ കെട്ടിയ ശരിയാവില്ല. ഇടറുന്ന സ്വരത്തിൽ കണ്ണീരോടെ തല താഴ്ത്തിയവൾ പറഞ്ഞു. ഡാ, എന്താ നീ പറഞ്ഞത്? എന്താടാ നിനക്ക് പറ്റിയത്? നിനക്കെന്നെ ഇഷ്ടമല്ലേ? ഞാനുമായിട്ടുള്ള ജീവിതം നീ ആഗ്രഹിക്കുന്നില്ലേ? മാധവ് അവളെ പിടിച്ചുലച്ചുകൊണ്ട് അത്രയും ദയനീയമായി ചോദിച്ചു. ഇഷ്ടമാണ്, അതെത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റില്ല. അത്രയ്ക്കിഷ്ടമാ. പക്ഷേ ഈ താലി, ഇത് സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. അതിനുള്ള അർഹത എനിക്കില്ല. അത് പറയുമ്പോൾ അവളുടെ തല കുറ്റബോധത്താൽ താഴ്ന്നു പോയിരുന്നു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. നന്ദുവിൻ്റെ വാക്ക് കേട്ട് ഒരു നിമിഷം തരിച്ചുപോയവൻ അവളുടെ താടിയിൽ പിടിച്ച് അവന് നേരെ മുഖമുയർത്തി. എങ്കിലും അവൾക്കവനെ നോക്കാൻ പറ്റാതെ ഹൃദയവേദനയോടെ അവൾ മിഴികൾ താഴ്ത്തി നിന്നു. ഞാൻ പോലും അറിയാതെ എന്നിലേക്ക് വന്ന പ്രണയം ആലോചിച്ചപ്പോൾ അവൾക്ക് വേദന തോന്നി. എന്തു ചെയ്യണം എന്നറിയാതെ അവളുടെ ഉള്ളം തേങ്ങി. ആ സമയത്തും അവളുടെ ഉള്ളിൽ മീരയെക്കുറിച്ചുള്ള ഓർമ്മയായിരുന്നു. ഓർമ്മ വെച്ച കാലം മുതലുള്ള സ്നേഹമാണ് അവൾക്ക് മാധവിനോട്. ഇപ്പോൾ അവൾ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയാണെന്നോർത്തതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഇല്ല, ഞാനിപ്പോൾ വേദനിക്കുന്നതിനേക്കാളും നൂറിരട്ടി വേദനിക്കുന്നുണ്ടാവും അവളുടെ ഹൃദയം. എനിക്ക് മാധവുമായി ചുരുങ്ങിയ കാലത്തെ ബന്ധം മാത്രമേയുള്ളൂ. മീരയുടെ പ്രണയത്തിന് ഒരായുഷ്കാലത്തിൻ്റെ ദൈർഘ്യമുണ്ട്. അവളുടെ പ്രണയം അവൾക്ക് തന്നെ കിട്ടണം. ഇല്ലെങ്കിൽ അവളുടെ പ്രണയത്തിന് അർത്ഥമില്ലാതായി പോകും. അത് പാടില്ല. അവൾ ഓരോന്നും ഓർത്ത് ഒരു തീരുമാനത്തിൽ എത്തിയിരുന്നു. ഡാ, അവൻ്റെ വിളിയാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ആ മാധവ് പറഞ്ഞോളൂ, അവളൊരു അലസതയോടെ പറഞ്ഞതും അവൻ പറയാനല്ല എനിക്കറിയാനുള്ളത്. എന്താ നിന്റെ മനസ്സിൽ? നീ എന്തുകൊണ്ടാ താലി കെട്ടണ്ടെന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ ആരും അറിയണ്ടെന്ന്. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ ഒരു ധൈര്യത്തിന്, നിന്നെ എനിക്ക് നഷ്ടപ്പെടില്ല എന്നൊരു ഉറപ്പിന് വേണ്ടി മാത്രം. നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യടി, അത്രയ്ക്ക് സ്നേഹിച്ചു പോയി എന്നും പറഞ്ഞ് അവൻ പിടിച്ച അവളുടെ കയ്യിൽ അവൻ വിറയാർന്ന ചുണ്ടു ചേർത്തു. അവൻ്റെ പ്രവൃത്തിയിൽ പൊള്ളിപ്പിടഞ്ഞ് അവൾ കൈകൾ പിൻവലിച്ചു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ അവന് വേദന തോന്നി. മാധവ്, ഞാൻ പറയുന്നത് സമാധാനത്തോടെ കേൾക്കണം. മാധവിൻ്റെ താലി സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. എന്തുകൊണ്ട്? അവൻ്റെ ശബ്ദത്തിൽ ദേഷ്യവും അതിലേറെ സങ്കടവും കലർന്നിരുന്നു. അത് വകവെക്കാതെ അവൾ അവളുടെ കഴുത്തിൽ അർജുൻ കെട്ടിയ താലി അവൾ പുറത്തേക്കെടുത്തു. അത് കണ്ടതും ഒരു നിമിഷം ഭൂമി പിളർന്ന് താൻ അടിയിലോട്ട് പോയിരുന്നെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു പോയി. ആയിരം കൂരമ്പുകൾ തറച്ച പോലെ ഹൃദയം വേദനിക്കുന്നുണ്ട്. നീ എന്നെ, അവന് വാക്കുകൾ പുറത്തു വരാതെ തൊണ്ടയിൽ കുരുങ്ങി. തകർന്ന മനസ്സുമായി അവൻ അവിടെയുള്ള സോഫയിലിരുന്നു. ഇനിയൊന്നും പറയാനില്ലെന്ന ഭാവത്തോടെ അത്രയും ദയനീയമായി അവളെ നോക്കി. എത്ര തടയാൻ ശ്രമിച്ചിട്ടും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മാധവ്, ഞാൻ വേണ്ട.
എന്തോ പറയാനായി അവനടുത്തേക്ക് വന്ന നന്ദുവിനെ അവൻ കൈകാണിച്ച് തടഞ്ഞു. കുറച്ചു ദിവസം അവൻ്റെ കൂടെ പോയപ്പോൾ എൻ്റെ സ്നേഹം മറന്ന് അവന് താലി കെട്ടാൻ കഴുത്ത് നീട്ടിക്കൊടുത്തില്ലേ? വെറുതെ അല്ല നിനക്കവനോടൊരു സോഫ്റ്റ് കോർണർ. ഒന്നും അറിയാതെ ആട്ടം തുള്ളിയ ഞാൻ വെറും വിഡ്ഢി. എൻ്റെ സ്നേഹത്തിന് നീ അത്രയേ വില കൽപ്പിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞപ്പോൾ നെഞ്ചിൽ ഒരു നീറ്റൽ. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ എന്നാലും വിതുമ്പുന്ന ചുണ്ടിൽ ഒരു പുഞ്ചിരി വരുത്തിച്ചുകൊണ്ടവൻ പറഞ്ഞു. മാധവ്, ഞാൻ പറയുന്നതൊന്ന് വേണ്ട നന്ദു, ഇനിയൊന്നും പറയണ്ട. കേട്ടു നിൽക്കാനുള്ള ത്രാണി എനിക്കില്ല. ഞാനൊരു ഹതഭാഗ്യനാ. ഞാൻ സ്നേഹിച്ചവരൊക്കെ എന്നിൽ നിന്ന് അകന്നു പോയിട്ടേയുള്ളൂ. ഇനി ആരെയും മാധവിന് വേണ്ട. മാധവ് ഒറ്റക്ക. വീണ്ടും വേദനിക്കാതിരിക്കാൻ അതാണ് നല്ലത്. അവൻ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാനാവാതെ അവൾ അതേ നിൽപ്പ് തുടർന്നു. മാധവ് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഷവറിനടിയിൽ തൻ്റെ നൊമ്പരം കണ്ണീരായി ഒഴുക്കിക്കളയുമ്പോൾ ആ നിമിഷം അവൻ്റെ മുന്നിൽ തെളിഞ്ഞു നിന്നത് വിനുവിൻ്റെ മുഖമായിരുന്നു. അത്രമേൽ സ്നേഹിച്ചവൾ എന്നേക്കുമായി പോയിട്ടും അതൊക്കെ ഉള്ളിലൊതുക്കി എൻ്റെ കൂടെ ചിരിച്ചു നടക്കാൻ അവന് പറ്റുന്നുണ്ടെങ്കിൽ എനിക്കും പറ്റണം, എനിക്കും പറ്റണം. എനിക്കും അവനും അവന് ഞാനും മാത്രം മതി, അവൻ ഉരവിട്ടു. അവൻ്റെ മനസ്സിന് ചെറിയൊരു ആശ്വാസം വന്നതുപോലെ തോന്നി. അവൻ പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി നന്ദുവിൻ്റെ അടുത്ത് വന്നു നിന്നു. അപ്പോഴും അവൾ ആലോചനയിലായിരുന്നു. നന്ദു! അവൻ്റെ വിളിയിൽ അവൾ ഓർമ്മയിൽ നിന്നും ഉണർന്നു. ആ. അവൾ അവനെ ഒന്ന് നോക്കി. കുറച്ചു നേരത്തെ എൻ്റെ മുന്നിൽ കരഞ്ഞു നിന്ന മാധവല്ല അതെന്ന് അവൾക്ക് മനസ്സിലായി. എന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെന്ന് അവൾ ഊഹിച്ചു. എന്താണേലും നല്ലതിനാവട്ടെ എന്നവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. എന്താടാ അവിടെ തന്നെ നിൽക്കുവാണോ? വരുന്നില്ലേ നീ? ഭാവഭേദം ഒന്നും കൂടാതെ അവൻ ചോദിക്കുന്നത് കേട്ട് അവൾ അവനെ പകച്ചു നോക്കി. സമയം ഒരുപാടായി, നീ വാ, ഞാൻ നിന്നെ കൊണ്ടുവിടാം, പറഞ്ഞുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി. പുറകെ പിരിമുറുക്കത്തോടെയുള്ള മനസ്സുമായി അവളും നടന്നു. പോകുന്ന വഴിയിലുടനീളം അവർ മൗനമായിരുന്നു. അവർക്കിടയിൽ പറയാൻ മാത്രം ഒന്നും ഉണ്ടായില്ലെന്നുള്ളതാണ് സത്യം. അവളെ അവളുടെ വീട്ടിൽ ഇറക്കിവിട്ട് ഒരു വാക്കുപോലും പറയാതെ അവൻ അവിടെ നിന്നും നേരെ പോയത് ബാറിലേക്കായിരുന്നു. ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണവൾ. മാധവിനെ ഓർത്തതും അവളുടെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. എൻ്റെ വാക്കുകൾ അവനെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അവൻ്റെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീരിൽ നിന്ന് അവൾ മനസ്സിലാക്കിയതാണ്. പാവത്തിനെ ഞാൻ ഒരുപാട് വേദനിപ്പിക്കുന്നു. അതോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. തന്നോട് തന്നെ അവൾക്ക് വെറുപ്പ് തോന്നി. ആദ്യമായി ഇഷ്ടം തോന്നിയ ആൾ. അവളുടെ നെഞ്ചം വിങ്ങി. പക്ഷേ ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയില്ല. മീരയുടെ കണ്ണീർ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. എനിക്കിത്രയ്ക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അവൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. അവളെ ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത സഹതാപം തോന്നി. പെട്ടെന്ന് അവളുടെ കൈ അർജുൻ കെട്ടിയ താലിയിൽ പിടിമുറുക്കി. അർജുനെ സ്നേഹിക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും അവൻ്റെ സ്നേഹവും കരുതലും കാണുമ്പോൾ തളർന്നു പോകുന്നു ഞാൻ. നിസ്സഹായയായി പോകുന്നു. ഓരോന്ന് ആലോചിച്ച് അവൾ സീലിങ്ങിലേക്ക് നോക്കിക്കിടന്നു.
നീതുവിൻ്റെ കോളാണ് അവളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. പെട്ടെന്ന് തന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ നന്ദു, എന്താടി ഈ പാതിരാത്രിയിൽ, നിനക്ക് ഉറക്കൊന്നുമില്ലേ? അവൾ തെല്ലി ഈർഷ്യയോടെ ചോദിച്ചു. ഡാ, മനസ്സിന് വല്ലാത്ത അസ്വസ്ഥത, കിടന്നിട്ട് ഉറക്കം വരുന്നില്ലടി, അതാ നിന്നെ വിളിച്ചേ. ഓഹോ, അങ്ങനെയാണോ? അതിരിക്കട്ടെ, എൻ്റെ മോളുടെ ഉറക്കം കളയാൻ മാത്രം എന്ത് കാര്യമാ നിന്റെ ഉള്ളിലുള്ളത്? അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അവൾക്ക് എന്ത് പറയണമെന്ന് അറിയാതെ വാക്കുകൾക്ക് വേണ്ടി പരതി. അഖിലിൻ്റെ കാര്യം അവളോട് എങ്ങനെ പറയും? അഖിലിൻ്റെ സ്നേഹം കാണുമ്പോൾ ചില നേരത്ത് ആത്മാർത്ഥമാണെന്ന് തോന്നും, ചില നേരത്ത് നന്ദുവിനോടുള്ള വാശിക്കാണെന്ന് തോന്നും. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയും കിട്ടാതായപ്പോൾ നന്ദുവിനെ വിളിച്ചതാണ്. പക്ഷെ അവൾക്ക് എങ്ങനെ പറയണമെന്ന് അറിയുന്നില്ലായിരുന്നു. അവളുടെ പതർച്ച മനസ്സിലായതും അവൾ വീണ്ടും ചോദിച്ചു, എന്താടി നിനക്ക് പറ്റിയത്? എന്തേലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറ, ഇല്ലെങ്കിൽ നാളെ കോളേജിൽ നിന്ന് സംസാരിക്കാം. അതിനവൾ ഒന്ന് മൂളി. ഓക്കേടാ, നാളെ കാണാം എന്നും പറഞ്ഞ് മറുപടിക്കായി കാത്തു നിൽക്കാതെ നന്ദു ഫോൺ വെച്ചു. നെഞ്ചിലെ പിടപ്പിനെ വരുതിയിലാക്കിക്കൊണ്ട് അവൾ ഉറക്കിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ ചായ കുടിക്കാതെ ഇറങ്ങാൻ നിന്ന നന്ദുവിനോട് ഭദ്ര, മോളെ നീ ഇതെങ്ങോട്ടാ ഒന്നും കഴിക്കാതെ പോണേ? എന്തേലും കഴിച്ചിട്ട് പോ മോളെ. വേണ്ടമ്മ, വിശപ്പില്ല, അവൾ നനുത്ത പുഞ്ചിരിയോടെ പറഞ്ഞു. അവളുടെ ആ ഭാവം ആ അമ്മയുടെ ഉള്ളിൽ ഒരാന്തൽ പടർത്തി. അപ്പോഴേക്കും കിഷോർ ഇറങ്ങി വന്നു. അല്ല, മോള് പോവാണോ? അവൾ മുഖത്ത് ചിരി വരുത്തിച്ചുകൊണ്ട് മൂളി. അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആ പോക്ക് കിഷോറിൻ്റെ മനസ്സിലും ആധി ഉളവാക്കി. കിച്ചുവേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോക്കെന്തോ മനസ്സിലായിട്ടുണ്ട്. ആ മാരി എൻ്റെ മോളോടെല്ലാം പറഞ്ഞു കാണുമോ? അതാണോ എൻ്റെ മോളുടെ ഈ അവസ്ഥക്ക് കാരണം? എനിക്ക് പേടിയാവുന്നു കിച്ചുവേട്ടാ, എനിക്ക് എൻ്റെ മോളെ വേണം. കിച്ചുവേട്ടാ, എൻ്റെ മോളെ നഷ്ടപ്പെട്ടാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. ഒരു ഭ്രാന്തിയെ പോലെ ആ അമ്മ പുലമ്പിക്കൊണ്ടിരുന്നു. എന്താ ഭദ്ര നീ പറയുന്നത്? നീ വിചാരിക്കും പോലെ ഒന്നും സംഭവിക്കില്ല. നന്ദു നിന്റെ മോളാണ്, അവളെ ആര് കൊണ്ട് പോവാനാണ്? ആരേലും എന്തേലും പറഞ്ഞാൽ നമ്മുടെ മോള് നമ്മളെ ഉപേക്ഷിച്ച് പോവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അയാൾ അവരെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടു ചേർത്തു അവരെ സമാധാനിപ്പിക്കും പോലെ പറഞ്ഞു. എങ്കിലും നന്ദു സത്യങ്ങൾ അറിയുമ്പോൾ ഞങ്ങളെ വെറുക്കുമോ ഉപേക്ഷിച്ച് പോവുമോ എന്നൊരു ഭയം അയാളുടെ ഉള്ളിലും ഉടലെടുത്തിരുന്നു. എന്തു വന്നാലും നന്ദുവിനെ വിട്ടുകൊടുക്കില്ലെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ചു. കോളേജിൽ എത്തുമ്പോഴേക്കും നീതുവും അനന്തവും ആൽമരത്തിന് ചോട്ടിൽ സ്ഥാനം പിടിച്ചിരുന്നു. ബുള്ളറ്റ് ഒരു സൈഡിൽ ഒതുക്കി നിർത്തി കണ്ണിലേക്ക് വീണ മുടിയിഴകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് കയ്യിലുള്ള ബാഗും കറക്കി അവൾ അവരുടെ അടുത്തേക്ക് വെച്ചു പിടിച്ചു. നന്ദുവിനെ കണ്ടതും രണ്ടുപേരും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു.
അല്ല, നിങ്ങൾ രണ്ടുപേരും നേരത്തെ വന്നോ? അവൾ പറഞ്ഞുകൊണ്ട് ബാഗ് അവിടെ വെച്ച് അവൾ ആ സിമെൻറ്റ് ബെഞ്ചിലിരുന്നു. ശേഷം അവരെ നോക്കി. അല്ല, നിങ്ങൾ എന്തിനാ നിൽക്കുന്നേ, ഇരിക്ക് പറഞ്ഞുകൊണ്ട് അവൾ കൈ കാണിച്ചു. എൻ്റെ പൊന്നു നന്ദു, രാവിലെ വിളിച്ചെൻ്റെ ഉറക്കം കളഞ്ഞതിവളാ. ഇവൾക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാലൊട്ടും അവൾക്ക് മറുപടിയില്ല. അനന്തു അല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. നീതുവാണെങ്കിൽ ഒന്നും മിണ്ടാതെ രണ്ടുപേരെയും ദയനീയമായി നോക്കുന്നുണ്ട്. അവളെ ചിറഞ്ഞു നോക്കിക്കൊണ്ട്, ഓഹോ, അപ്പോ കാര്യം കുറച്ച് സീരിയസ് ആണല്ലോ അനന്തു. നന്ദു എഴുന്നേറ്റ് അനന്തുവിൻ്റെ ഇരു ചുമലിലും പിടിച്ച് കളിയായി പറഞ്ഞു. ഹാ, എനിക്കും ആ കാര്യത്തിൽ സംശയം ഇല്ലാതില്ലാതില്ല, അനന്തു നന്ദുവിനെ ശരിവെച്ച് പറഞ്ഞു. അപ്പോഴും നീതുവിൻ്റെ മനസ്സിൽ അഖിലിൻ്റെ കാര്യം ഇവരുടെ മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കും എന്ന അങ്കലാപ്പിലായിരുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നീതുവിൻ്റെ കയ്യിലടിച്ചുകൊണ്ട് നന്ദു, ഡി, കുറെ നേരായി ഞങ്ങൾ ഓരോന്നും പറയുന്നു, അതൊന്നും നീ ശ്രദ്ധിക്കുന്നേ ഇല്ലല്ലോ. എന്താ നിന്റെ പ്രശ്നം? എന്തിനാ എന്നോട് നേരത്തെ വരാൻ പറഞ്ഞത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ, എനിക്ക് പോയിട്ട് വേറെ ജോലിയുണ്ട്, അവൾ തെല്ലി ഈർഷ്യയോടെ പറഞ്ഞു. ഇനിയും മിണ്ടാതെ നിന്നാൽ എന്നെ ഇവർ എടുത്തിട്ടലക്കും എന്ന് പേടിയുള്ളത് കൊണ്ട് തന്നെ അവൾ കാര്യം പറയാൻ തീരുമാനിച്ചു. ഒരു നിമിഷം അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. നന്ദു അവളെ സംശയത്തോടെ നോക്കി നെറ്റിച്ചുളിച്ചു. ദേ, എന്തേലും പറയാനുണ്ടെങ്കിൽ നിന്ന് ഞങ്ങളെ സൗന്ദര്യം നോക്കാതെ കാര്യം പറയടി, അനന്തു അവളുടെ നോട്ടം കണ്ട് സഹികെട്ട് പറഞ്ഞു. അത് പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ ഏത് മൈൻഡിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ പറയാതിരുന്ന എനിക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്കറിയില്ല ശരിയേത് തെറ്റേത് എന്ന്. ദേ നീ ഇത് കുറേ നേരമായി നിന്റെ പ്രസംഗം കേൾക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം നീ കാര്യം പറ, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കാം ശരിയും തെറ്റും ഏതെന്ന്. അവളുടെ ഒരു പ്രസംഗം. നന്ദു അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ അഖിൽ അതും പറഞ്ഞ് അവളൊന്ന് നിർത്തി. എന്താ നീതു, അവൻ നിന്നോട് എന്തെങ്കിലും മോശമായി പെരുമാറിയോ? അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. അനന്തു അവൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് നോക്കിയിരിക്കുവാണ്. ഇല്ല നന്ദു, അവൻ എന്നെ ഒന്നും ചെയ്തില്ല, ഇനി ചെയ്യുകയുമില്ല. എനിക്കെന്തോ അവൻ്റെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് തോന്നുന്നു. അവൻ്റെ വാക്കുകളിൽ പലപ്പോഴും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലും നിന്നോടുള്ള വാശിക്ക് നിന്നോട് മുട്ടി നിൽക്കാൻ എന്നെ കരുവാക്കുവാണെന്നാ കരുതിയേ. അതാണ് എനിക്ക് അവനോട് അത്രയും ദേഷ്യം തോന്നിയത്. ഒരു വിധത്തിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. <laughs> എന്തോ? എങ്ങനെ? രണ്ടുപേരും ഒരുപോലെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ, അതൊക്കെ പോട്ടെ, എപ്പം മുതലാണ് മോൾക്ക് ഈ അസുഖം തുടങ്ങിയത്? അസുഖോ? അവൾക്കോ? അവൾക്കെന്തസുഖം? അനന്തു സംശയത്തോടെ നീതുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതുപോലൊരു മണ്ടൻ പറഞ്ഞുകൊണ്ട് നന്ദു അനന്തുവിൻ്റെ കഴുത്തിൽ പിടിക്കാൻ പോയി. ആ വെപ്രാളത്തിനിടയിലും നീതു ചിരിച്ചു പോയിരുന്നു. നന്ദുവിൻ്റെ കണ്ണുരുട്ടിക്കൊണ്ടുള്ള നോട്ടം കണ്ടതും ചിരി അമർത്തിപ്പിടിച്ചവൾ താഴേക്ക് നോക്കി നിന്നു. അല്ല അനന്തു, ഇവൾ പറഞ്ഞത് കേട്ടില്ലേ? നിന്റെ അഭിപ്രായം എന്താ? അവനെ വിശ്വസിക്കാൻ കൊള്ളാവോ?
ഞാൻ എന്ത് പറയാനാ നന്ദു, എന്നെ തന്നെ എനിക്ക് വിശ്വാസമില്ല, പിന്നല്ലേ അവനെ. നന്ദു മേലോട്ട് നോക്കി കൈമലർത്തി പറഞ്ഞു. ഹാ ബെസ്റ്റ്, നല്ല ആളോടാ ഞാൻ ചോദിച്ചേ. പിന്നെ നീതുവിനോടായി പറഞ്ഞു, ഡാ നീ അവനോട് ഇഷ്ടം പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ലെന്നവൾ തലേനക്കി. എന്തായാലും ഞാനൊന്നവനെ വാച്ചാക്കട്ടെ, അവൻ്റെ സ്നേഹം സത്യമാണോന്നറിയട്ടെ. സത്യമാണെങ്കിൽ നമുക്ക് നോക്കാടി, നീ ടെൻഷൻ അടിക്കാതിരിക്കേ. അവളുടെ ചുമലിൽ തട്ടിക്കൊണ്ട് നന്ദു പറഞ്ഞു. അപ്പോഴാണ് അവൾക്കും സമാധാനമായത്. ടൈം ഒരുപാടായി സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. ഫസ്റ്റ് പീരീഡ് ഗോവിന്ദ. ഹേയ് ഇല്ല, ഫസ്റ്റ് പീരീഡ് മാധവ് സാറല്ലേ, സാറിന്ന് ലീവാണ്. അനന്ത് വന്ന് പറഞ്ഞതും നന്ദുവിൻ്റെ നെഞ്ചിൽ പാറക്കല്ലെടുത്തു വെച്ചതുപോലുള്ള വേദന അനുഭവപ്പെട്ടു.